ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വചനം സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം നാലാം വാക്യം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. എന്താണ് കർത്താവ് നമ്മുടെ ഈ വചനത്തിലൂടെ പറയുന്നത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഇന്നത്തെ കാലത്ത് എല്ലാവരെയും കരിയർ, പണം, ഭാവി എന്നിവയെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ പലപ്പോഴും നമ്മളെ തളർത്താറുണ്ട്. ഇവിടെയാണ് സങ്കീർത്തനം മുപ്പത്തേഴിലെ വചനം പ്രസക്തമാകുന്നത്. കർത്താവിൽ ആനന്ദിക്കുക. ഇതിനർത്ഥം സങ്കടങ്ങൾ ഉണ്ടാകില്ല എന്നല്ല കേട്ടോ, മറിച്ച് എല്ലാ പ്രതിസന്ധികളിലും ഈശോ കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവിൽ സന്തോഷം കണ്ടെത്തുക എന്നതാണ്. നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന ബോധ്യം നൽകുന്ന പോസിറ്റീവ് എനർജി ചെറുതല്ല. നമ്മുടെ കഠിനാധ്വാനം നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, ബാക്കി കാര്യങ്ങൾ ഈശോയെ ഏൽപ്പിക്കുക. ഇതാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ. ഒരു കാര്യം നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന് തോന്നുമ്പോൾ അത് ദൈവത്തിന് വിട്ടുകൊടുക്കുന്നത് വലിയൊരു മാനസിക സമാധാനം നൽകും. ഈശോ എന്ന മെന്റർ വെറുമൊരു ദൈവമല്ല, നമ്മുടെ ഓരോ ചുവടിലും കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്തും വഴികാട്ടിയുമാണ്. പരാജയങ്ങൾ തളരുമ്പോഴും അവിടുന്ന് പറയും, സാരമില്ല, ഇതിലും നല്ലത് നിനക്കായി ഞാൻ കരുതിയിട്ടുണ്ട്. ചുരുക്കത്തിലെ പ്ലാനുകൾ നമ്മുടെ പക്ഷത്തു നിന്ന് ഉണ്ടാകാം, പക്ഷേ അതിൻ്റെ ഫലം ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഓരോ നിമിഷവും മറ്റുള്ളവരുമായി നമ്മെ തന്നെ താരതമ്യം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ വിജയഗാഥകൾ കണ്ട് എൻ്റെ ജീവിതം എവിടെയും എത്തുന്നില്ലല്ലോ എന്ന് ആകുലപ്പെടുന്ന ഓരോ മക്കളോടും ഈ വചനം പറയുന്നത് ലളിതമായൊരു കാര്യമാണ്. Trust the process, trust the provider. നിങ്ങളുടെ കരിയറിനെ കുറിച്ചോ പ്രണയത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ ഉള്ള സകല സമ്മർദ്ദങ്ങളും ഈശോയുടെ പക്കൽ ഇറക്കി വെക്കുക. കർത്താവിൽ ആനന്ദിക്കുക. എന്നാൽ എല്ലാം പെർഫെക്റ്റ് ആയതുകൊണ്ട് സന്തോഷിക്കുക എന്നല്ല, മറിച്ച് ഈശോ എൻ്റെ കൂടെയുള്ളത് കൊണ്ട് എല്ലാം ശരിയാകുമെന്ന ഉറച്ച ബോധ്യമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാകും. ഫ്രണ്ട്സ്, ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ലോകം നിങ്ങളെ വിലയിരുത്തുന്നത് നിങ്ങളുടെ വിജയങ്ങൾ നോക്കിയാകാം. എന്നാൽ ഈശോ നിങ്ങളെ നോക്കുന്നത് സ്നേഹത്തോടെയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുന്നില്ല എന്ന് കരുതി ഒരിക്കലും നിരാശരാകരുത്. നിശബ്ദത എന്നാൽ ദൈവത്തിൻ്റെ അസാന്നിധ്യമല്ല, മറിച്ച് അവിടെ നിങ്ങൾക്കായി അത്ഭുതങ്ങൾ ഒരുക്കുന്ന സമയമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണെങ്കിൽ അവ സാധിച്ചു തരാൻ കഴിവുള്ളവനാണ് നിങ്ങളെ സൃഷ്ടിച്ച ദൈവം. അതുകൊണ്ട് അമിതമായി ചിന്തിച്ച് മനസ്സ് മടുപ്പിക്കാതെ ഇന്ന് ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. അവിടുന്ന് തരുന്ന സമാധാനം ലോകത്തിന് നൽകാൻ കഴിയുന്ന ഒന്നല്ല. എന്നാൽ ഈശോയ്ക്ക് നമ്മെക്കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ട്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക, എന്നാൽ അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് നിങ്ങൾ ആകുലപ്പെടരുത്. അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഈ സമർപ്പണമാണ് യഥാർത്ഥ മോട്ടിവേഷൻ. നിങ്ങൾ തനിച്ചല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ നിങ്ങളെ കൈപ്പിടിച്ച് നടത്താൻ ഈശോ കൂടെയുണ്ട്. അവിടുത്തെ ടൈമിങ്ങിൽ വിശ്വസിക്കുക, കാരണം ദൈവം ഒരിക്കലും വൈകാറില്ല. നമ്മുടെ കുറവുകളിലല്ല, ദൈവത്തിൻ്റെ കരുണയിലാണ് നമ്മുടെ വിജയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും ഈശോയെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകാൻ ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ. പതറാതെ നിൽക്കുക, കാരണം പ്രപഞ്ചനാഥൻ നിങ്ങളുടെ പക്ഷത്തുണ്ട്.